കേരളത്തിൽ നിന്ന് അന്യ സംസ്ഥാനങ്ങളിലേക്കുള്ള മലയാളിയുടെ കുടിയേറ്റ ചരിത്രത്തിൽ എന്നും എഴുതപ്പെടുന്ന ഒരു പ്രദേശമാണ് മഹാരാഷ്ട്ര. പ്രത്യേകിച്ച് സ്വപ്ന നഗരമെന്ന് വിളിക്കപ്പെടുന്ന ബോംബെ ഉൾപ്പെടുന്ന, പൂനെ ഉൾപ്പെടുന്ന, നാസിക് ഉൾപ്പെടുന്ന ഈ മഹാരാഷ്ട്ര ഒത്തിരി മലയാളികളെ, പ്രത്യേകിച്ച് സീറോ മലബാർ സഭാ വിശ്വാസികളെ അടുപ്പിച്ച ഒരു ഭൂപ്രദേശമാണ്. ഈ നാട്ടിലെ സീറോ മലബാർ സഭയിലെ വിശ്വാസ സമൂഹത്തെ ഏകീകരിക്കുവാൻ, അവരെ ചേർത്ത് പിടിക്കുവാൻ സ്ഥാപിതമായ കല്യാണ രൂപത സ്ഥാപിക്കപ്പെട്ടിട്ട് ഏകദേശം മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് വർഷങ്ങളിലേക്ക് കടക്കുമ്പോൾ ഈ മുപ്പത്തി എട്ട് വർഷത്തിൽ ഇരുപത്തിയെട്ട് വർഷവും ഈ വിശ്വാസ സമൂഹത്തെ ചേർത്ത് പിടിച്ച് അവരിൽ ഒരാളായി ലാളിത്യം കൊണ്ട്, എളിമ കൊണ്ട്, സ്നേഹം കൊണ്ട്, വിശ്വാസം കൊണ്ട് അവരെ ചേർത്ത് പിടിച്ച കല്യാൺ രൂപതയുടെ സ്വന്തം ഇടയൻ തോമസ് ഇലവനാൽ പിതാവ് വിരമിക്കുമ്പോൾ കഴിഞ്ഞ കടന്നു വന്ന വഴികളെ അദ്ദേഹം ഓർത്തു വെക്കുകയാണ് shekinah ടെലിവിഷൻ പ്രേക്ഷകരുമായി. ഏറെ സ്നേഹത്തോടെ ഈ അഭിമുഖത്തിലേക്ക് മാർ തോമസ് ഇലവനാൽ പിതാവിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
Thank you.
പിതാവേ, ഒരു ഒരു വലിയ ചരിത്രമാണ് നമ്മൾ നമ്മുടെ മുമ്പിലുള്ളത്. പ്രത്യേകിച്ച് സീറോ മലബാർ സഭയുടെ മിഷൻ രൂപതകളിലെ പ്രേക്ഷിത ദൗത്യത്തിൻ്റെയൊക്കെ നമ്മളുടെ അതിൻ്റെയൊക്കെ പാഠഭാഗങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ എന്നും ഓർമ്മിക്കുന്ന ഒരു പേരാണ് കല്യാൺ രൂപത. ഈ ഒരു രൂപതയെ എല്ലാ അർത്ഥത്തിലും ചേർത്ത് പിടിക്കുക. ഒമ്പത് വർഷം ചിറ്റിലപ്പള്ളി പിതാവിൻ്റെ കാലഘട്ടത്തിൽ ഒമ്പത് വർഷം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെയാണ് കത്തോലിക്ക സഭ അങ്ങയുടെ കൈകളിലേക്ക് ഏൽപ്പിച്ചത്. ആ കുഞ്ഞിനിന്ന് ഇരു ഇരുപത്തെട്ട് വർഷം ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് ഒരു മുപ്പത്തേഴിലേക്കും മുപ്പത്തെട്ടിലേക്കും ആ കുഞ്ഞിന്ന് വളർന്ന് എല്ലാവർക്കും മാതൃകയാകുന്ന ഒരു വിശ്വാസ സമൂഹമായി ഈ നാടിനെ അങ്ങ് ചേർത്ത് പിടിച്ചു, ഈ രൂപതയെ, ഈ സമൂഹത്തെ അങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. എങ്ങനെ അങ്ങ് ഓർത്തു വെക്കുന്നു ഈ ഒരു കാലഘട്ടത്തെ ഏറ്റവും ചുരുങ്ങിയ വാക്കിൽ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ഫെബ്രുവരി എട്ടാം തീയതിയാണ് ഞാൻ മെത്രാനായി അഭിഷിക്തനായിട്ട് കല്യാൺ രൂപതയുടെ അജപാലന ദൗത്യം ഏറ്റെടുക്കുന്നത്. അതിനു മുമ്പ് ഞാൻ എം സി വി എസ് സഭാംഗം എന്ന നിലയിലായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. നമുക്കറിയാം, കല്യാൺ രൂപതയ്ക്ക് ഒത്തിരി ഒത്തിരി സവിശേഷതകളുണ്ട്. കേരളത്തിന് പുറത്ത് ഉള്ള സീറോ മലബാർ സഭാംഗങ്ങൾക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ട് സ്ഥാപിതമായ രൂപതയാണ് കല്യാൺ രൂപത.
അതെ,
ആ കല്യാൺ രൂപത സ്ഥാപിതമാകുമ്പോൾ വേറൊരു സവിശേഷത, പള്ളികളോ സ്ഥാപനങ്ങളോ സ്വന്തമായിട്ട് ഒന്നും തന്നെ ഇല്ലായിരുന്നു.
യെസ്
ആദ്യത്തെ അഭിമന്യ പോൾ ചിറ്റിൽ പിതാവ് പ്രത്യേകിച്ച് ഇവിടെ വരുമ്പോൾ, അപ്പം ബാല്യകാല അരക്ഷിതാവസ്ഥയിൽ നിന്നും പിതാവ് നല്ലൊരു അടിത്തറയൊക്കെ ഇട്ട് അതിന് ചുവടൊക്കെ നല്ല വിധത്തിൽ ഉറപ്പിച്ച് മുമ്പോട്ട് പോകുമ്പോഴാണ് എന്നെ ഇത് ഭരമേൽപ്പിക്കുന്നത്.
യെസ് അതെ,
കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷത്തിലധികം, ഒരർത്ഥത്തിൽ പറഞ്ഞ ഇരുപത്തൊമ്പത് വർഷക്കാലത്തോളം അജപാലന ശുശ്രൂഷ ചെയ്യാനുള്ളൊരു അനുഗ്രഹം ദൈവം എനിക്ക് നൽകി. ഞാൻ എന്നും എല്ലാവരോടും പറയും, എൻ്റെ ജീവിതത്തിലെ അൻപതാം വർഷമാണ് ഗോൾഡൻ ജൂബിലിയാണ് പൗരോഹിത്യത്തിൻ്റെ.
പൗരോഹിത്യത്തിൻ്റെ, അതെ
അതിൽ ഇരുപത്തൊമ്പത് വർഷത്തോളം ഇവിടെ ഒരു മെത്രാൻ എന്ന രീതിയിൽ ശുശ്രൂഷ ചെയ്യാനുള്ള ദൈവത്തിൻ്റെ ആ കൃപയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുന്നത്.
യെസ്,
ഈ ഇരുപത്തി ഒമ്പത് വർഷക്കാലത്തിലൂടെ രൂപതയെ ദൈവം ഒത്തിരി വളർത്തി, ആത്മീകമായിട്ട് വളർത്തി, ദൈവജനത്തെ വളർത്തി, സ്ഥാപനപരമായിട്ടൊക്കെ പറയുമ്പോൾ ഒത്തിരി വളർത്തി.
അതെ,
അതുകൊണ്ട് പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ ചാരിതാർത്ഥ്യത്തോടു കൂടി ദൈവത്തിന് നന്ദി പറയാനുള്ള ഒരു ഹൃദയത്തിൻ്റെ ആഗ്രഹമാണ് എനിക്കുള്ളത്. ആ വിധത്തിലാണ് ഞാൻ എൻ്റെ കഴിഞ്ഞ കാലത്തിലേക്ക് പിന്തിരിഞ്ഞ് നോക്കുന്നത്.
റൈറ്റ്. അങ്ങ് എം സി ബി എ സന്യാസ സമൂഹത്തിൻ്റെ കോൺഗ്രിഗേഷൻ്റെ സുപ്പീരിയർ ജനറലായിരുന്നു, ആ സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി.
ആയിരുന്നു
ആ ഒരു ശുശ്രൂഷയിൽ നിന്നാണ് അങ്ങ് പിതാവായി വരുന്നു.
ദൗത്യങ്ങൾ വരുന്നത്.
അങ്ങനെയുള്ള ആ ഒരു ട്രാൻസ്ഫർമേഷൻ എനിക്കൊന്ന് വളരെ വ്യത്യസ്തമായ ഒരു അതിൻ്റെ ശൈലിയിൽ ഒരു പക്ഷേ വ്യത്യാസമുണ്ടാകാം അല്ലേ?
യെസ്, വ്യത്യാസമുണ്ട്, ഉണ്ട് ഉണ്ട്.
അങ്ങനെ എം സി ബി എസ് എന്ന് പറയുന്ന വലിയൊരു മിഷൻ കോൺഗ്രിഗേഷനിൽ നിന്ന് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തത്തിൽ നിന്ന് പിതാവിലേക്ക് വരുന്ന ഈ ഒരു മാറ്റം അല്ലെങ്കിൽ ആ ഒരു യാത്ര എങ്ങനെയാണ് അങ്ങ് ഓർത്തെടുക്കുക?
തമ്മിൽ വ്യത്യാസം ഞാൻ മനസ്സിലാക്കുന്നത്, സന്യാസ സഭയിലായിരിക്കുമ്പോൾ കൂടുതലും വൈദികരോടും വൈദിക വിദ്യാർത്ഥികളോടും അവരുടെ പരിശീലനത്തോടും എല്ലാം ബന്ധപ്പെട്ടതാണ് അവിടെയുള്ള നമ്മുടെ ദൗത്യമെല്ലാം തന്നെ. അതോടൊപ്പം തന്നെ അവിടുത്തെ ഞങ്ങളുടെ ജീവിതം സന്യാസ സമർപ്പിത ജീവിതം, കമ്മ്യൂണിറ്റി ലൈഫ്, സമൂഹ ജീവിതം, പരസ്പരം ബന്ധപ്പെട്ട സന്യാസ ജീവിതമാണ്. അതിൽ നിന്നും കുറേയേറെ വ്യത്യാസമുണ്ട് ഒരു മെത്രാൻ എന്ന നിലയിൽ ശുശ്രൂഷ ചെയ്യാനായിട്ട് വരുമ്പോൾ. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അജപാലന മേഖലയിലേക്ക് വരുന്നതിൻ്റെ ഒരു ആകുലത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
യെസ്.
കാരണം അധികമൊന്നും അറിയത്തില്ലാത്ത ഒരു പ്രദേശത്തേക്ക് പോകുന്നു. ആകപ്പാടെ എനിക്കുണ്ടായിരുന്നൊരു ബന്ധം ഇവിടെ ഉണ്ടായിരുന്നത് ഞാൻ സെമിനാരിയിൽ പഠിപ്പിച്ച കുറേ വൈദികർ കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ
ആ സമയത്ത് സോലാപൂർ മിഷനൊക്കെ ഉണ്ടോ?
സോലാപൂർ മിഷൻ ഉണ്ടായിരുന്നു.
ഉണ്ട്, ഉണ്ടായിരുന്നു.
അപ്പം ഞാൻ ഞങ്ങളൊക്കെ അസിസ്റ്റന്റ് ജനറാളും ജനറാളും ആയിരിക്കുമ്പോൾ തന്നെ സത്താറ, ഷോളാപൂർ എം സി വി സഭ ഏൽപ്പിച്ചിരുന്നു.
സഭയുടെ മിഷൻ ദൗത്യങ്ങൾ, റൈറ്റ്,
അപ്പോൾ അന്ന് മുതൽ കല്യാൺ രൂപതയോടൊരു ദൗത്യമുണ്ട്.
ദൗത്യമുണ്ട്, അടുപ്പമുണ്ട്.
കല്യാൺ രൂപതയുടെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു ഭാഗത്ത് അജപാലന ശുശ്രൂഷ, രണ്ടാമത്തെ ഭാഗത്ത് മിഷൻ പ്രവർത്തനം.
മിഷൻ ശുശ്രൂഷ
അപ്പോൾ ആകെ പതിനേഴ് ഡിസ്ട്രിക്റ്റുകളായിരുന്നു ഈ പുതുതായിട്ട് കൂട്ടിച്ചേർക്കപ്പെട്ടത് വരെ ഉണ്ടായിരുന്നത്. അതിൽ പത്ത് ഡിസ്ട്രിക്റ്റ് മിഷൻ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കൊടുത്തിരിക്കുകയായിരുന്നു. അത് നമ്മൾ ചിന്തിക്കുമ്പോൾ ആകെയുള്ള ഇരുന്നൂറ്റി ഇരുപത് അച്ഛന്മാർ ഇവിടെ ജോലി ചെയ്യുന്നതിൽ ഏകദേശം നൂറ്റി ഇരുപതോളം പേര് മിഷനിലാണ് ജോലി ചെയ്യുന്നത്.
മിഷൻ സ്റ്റേറ്റുകളിലാണ്. അതെ, മനസ്സിലായി.
ഇവിടെ നൂറ് അച്ഛന്മാരാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഈ വ്യത്യസ്തമായൊരു സാഹചര്യത്തിലേക്ക് കടന്നു വരുമ്പം ആകുലതയൊക്കെ ഉണ്ടെങ്കിലും ദൈവം അതെല്ലാം നല്ല വിധത്തിൽ ക്രമീകരിച്ചു. അതോടൊപ്പം ഞാൻ പ്രത്യേകം ഓർക്കുന്നുണ്ട്, എൻ്റെ മുന്നോടിയായിരുന്ന പ്രീഡിസസറായിരുന്ന ചെല്ലു പിതാവും നല്ല വിധത്തിലെല്ലാം ഇനിഷ്യേറ്റ് ചെയ്തു. അതുകൊണ്ട് ഒരു കുറ കുറവും പ്രയാസവുമില്ലാതെ രൂപതയിലെ എല്ലാ കാര്യങ്ങളും നന്നായി നടത്തിക്കൊണ്ട് പോകാനായിട്ട് സാധിച്ചു എന്നുള്ള ചാരിതാർത്ഥ്യം എനിക്കുണ്ട്.
റൈറ്റ്. യെസ്. ഈ കല്യാൺ രൂപതയിൽ വിസിറ്റ് ചെയ്യുമ്പോൾ പല സ്ഥലങ്ങളിൽ ഈ കാലയളവിൽ ദൈവം ഇവിടെ വരാനൊക്കെ അവസരം കിട്ടിയപ്പോഴൊക്കെ വൈദികരും വിശ്വാസികളുമൊക്കെ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, പിതാവിൻ്റെ ജനങ്ങളുമായിട്ടുള്ള ഒരു ഒരു ഇടപഴകൽ അല്ലെങ്കിൽ പിതാവിൻ്റെ ഒരു സിംപ്ലിസിറ്റി ഞാൻ എപ്പോഴും ഓർക്കുന്നു. കല്യാൺ രൂപതയിലെ ധാരാളം പ്രസ്ഥാനങ്ങൾ നമ്മൾ നമുക്കുണ്ട്.
പടുത്തുയർത്തിയിട്ടുണ്ട്.
മാത്രമല്ല അങ്ങ് മനോഹരമായ എ ആർ സി ഉൾപ്പെടെയുള്ള ഒത്തിരി സംവിധാനങ്ങൾ പൻവേലിൽ നമുക്കുണ്ട്.
ഉണ്ട് ഉണ്ട്
നമ്മുടെ സ്കൂളുകൾ, ഇന്ത്യ ഈ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമുക്കുണ്ട്.
സ്ഥാപനങ്ങളൊക്കെയുണ്ട്.
അങ്ങനെയാണെങ്കിലും പിതാവ് പലപ്പോഴും ഒരു പിതാവിൻ്റെ ഒരു ലാളിത്യത്തിൻ്റെ മുഖം വ്യക്തിപരമായി എന്നെ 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 എനിക്ക് തന്നെ പലപ്പോഴും മാതൃകയാകുന്ന ചില സമീപനങ്ങൾ. ഉദാഹരണം, ഞാൻ പിതാവ് പിതാവിൻ്റെ ബിഷപ്പ് ഹൗസ്, അല്ലെങ്കിൽ നമ്മളുടെ നമ്മളുടെ ഈ സഭയുടെ ആസ് നമ്മുടെ രൂപതയുടെ ആസ്ഥാനം, ഇവിടെയൊക്കെ നമ്മൾ കാണുമ്പോഴെല്ലാം വളരെ സിമ്പിളായ വളരെ ലാളിത്യത്തോടെയാണ് ഈ സംവിധാനങ്ങളെല്ലാം അങ്ങ് ഒരുക്കുക. കാരണം അങ്ങ് അങ്ങയുടെ ഒരു പ്രയോറിറ്റി വിശ്വാസ സമൂഹത്തിന് വേണ്ട സംവിധാനങ്ങളെല്ലാം ഒരുക്കുക.
ഒരുക്കുക.
നമ്മളിരിക്കുന്ന ഇടങ്ങളും നമ്മുടെ സാഹചര്യങ്ങളുമൊക്കെ അതൊക്കെ പിന്നീട് മതി എന്ന് പറഞ്ഞ് എന്ന ഒരു ശൈലിയാണെന്ന് തോന്നുന്നു അങ്ങയുടെ അങ്ങയുടെ മനസ്സിലുണ്ടാകുക. എന്നിരുന്നാലും ഞാൻ മനസ്സിലാക്കുക അതൊക്കെ ഒരു മിഷൻ ചൈതന്യത്തിൽ നിന്ന് കിട്ടിയ ഒരു ബോധ്യമാണെന്ന് എനിക്കെപ്പോഴും എനിക്കങ്ങനെ തോന്നുന്നു പിതാവേ.
ഉവ്വ് ഉവ്വ്.
റൈറ്റ്,
എൻ്റെ മനസ്സ് കൃത്യമായിട്ട് വായിച്ചെടുത്തതുപോലെ എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ ആദ്യം വന്നപ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമായിരുന്നത് വാസ്തവത്തിൽ നമ്മുടെ ഇടവകകൾക്ക് സ്വന്തമായിട്ട് പള്ളികളില്ല.
യെസ്,
ആ പള്ളികളില്ലാതിരുന്നത് കൊണ്ട് അതിനുവേണ്ടി സ്ഥലം കണ്ടെത്തണം, പണം സമ്പാദിക്കണം, അതിനുശേഷം പള്ളി പണിയണം.
അത് തന്നെ.
ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഓർക്കുന്ന ഒരു കാര്യമുണ്ട്. ഞങ്ങൾ ഇവിടെ ബന്ധപ്പെട്ടവരെല്ലാവരും കൂടി ഒന്ന് നോക്കി, ഞാൻ വന്നതിന് ശേഷം എത്ര ദേവാലയങ്ങൾ ആശീർവദിക്കപ്പെട്ടു.
യെസ്, നൂറ് എൺപത്തൊന്ന്.
അപ്പോൾ അവർ കണക്കെടുത്തിരിക്കുന്നത് എൺപത്തി ഒന്ന് ദേവാലയങ്ങൾ പണിയാനായിട്ടുള്ള അല്ലെങ്കിൽ ആശീർവദിക്കാനുള്ള ഒരു അനുഗ്രഹം എനിക്ക് നൽകി.
ഓ, പ്രൈസ് ലോർഡ്. ആശ്രയിക്കാനുള്ള ഭാഗം. റൈറ്റ്. അതിൽ പതിനാലധികം സ്കൂളുകൾ, കാരുണ്യ ട്രസ്റ്റ് ഉൾപ്പെടെയുള്ള നമ്മളുടെ കീഴിൽ
പതിനാ സ്കൂളുകൾ നമുക്ക് രൂപതയുടെ കീഴിലുള്ള സ്കൂളുകളും അതോടൊപ്പം അച്ഛന്മാർ സിസ്റ്റേഴ്സും നടത്തുന്ന സ്കൂൾ എന്ന് പറയുമ്പം അമ്പത്തഞ്ച് അമ്പത്തഞ്ച് അമ്പത്തിനാല് അമ്പത്തഞ്ചോളം സ്കൂൾ സ്കൂളുകളുണ്ട്.
നമുക്ക് അമ്പത്തിനാല് സ്കൂളുകളാണ് നമുക്കുള്ളത്. അതെ അതെ.
പിന്നെ കാരുണ്യ ട്രസ്റ്റ് പോലെയുള്ള ഒത്തിരി സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ
പ്രത്യേകിച്ച് ഈ ബോംബെയിലെ നമുക്കറിയാം, ബോംബെയെക്കുറിച്ചുള്ള ഒരു പൊതുസമൂഹത്തിൻ്റെ കാഴ്ചപ്പാട് ചേരികളുടെ നാട് എന്ന് കൂടിയാണല്ലോ. എനിക്ക് തോന്നുന്നു പിതാവ് അങ്ങനെ ഒരു കോണ്ടെക്സ്റ്റിലായിരിക്കാം കാരുണ്യ ട്രസ്റ്റിനെയൊക്കെ ബിൽഡ് ചെയ്തതും.
അതെ
ഇന്നത് പതിനായിരക്കണക്കിന് ആയിരക്കണക്കിന് പാവങ്ങളുടെ ഹൃദയത്തിൽ ഇടം പിടിക്കുന്ന ഒത്തിരി ഉപവി പ്രവർത്തനങ്ങളുടെ ഇടമാക്കിയത് ബിൽഡ് ചെയ്തു.
ബിൽഡ് ചെയ്ത് ഉണ്ട് ഉണ്ട് ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. കാരുണ്യ ട്രസ്റ്റിലൂടെ ഒത്തിരി ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതത്തിലേക്ക് പ്രത്യാശയും പ്രകാശവും പകരാനായിട്ട് സാധിച്ചു എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
യെസ്
ആ കാരുണ്യ ട്രസ്റ്റിൽ തന്നെ നമുക്ക് അമ്പതോളം സ്റ്റാഫ് ഫുൾ ടൈമായിട്ട് ജോലി ചെയ്യുന്നു എന്ന് പറയുമ്പം അത്രമാത്രം ജോലി ചെയ്യാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ബോംബെ വന്നപ്പം നമുക്ക് നമ്മുടെ ജനങ്ങളുടെ ആത്മീയ കാര്യം മാത്രമായിട്ട് നമുക്ക് ഒതുങ്ങാൻ പറ്റുകയില്ല.
യെസ്, അതെ, തീർച്ചയായും തീർച്ചയായും
നമ്മുടെ സാന്നിധ്യം ഈ നാടിനും ഇവിടെയുള്ള എല്ലാവർക്കും ഒരു അനുഗ്രഹമായി തീരണം എന്ന് ഉള്ള ചിന്തയും നമുക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒത്തിരി പ്രാധാന്യം കൊടുത്തു. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പള്ളികൾ പണിയുക, നമുക്ക് വേണ്ട ഇൻഫ്രാസ്ട്രക്ചേഴ്സ്, മൈനർ സെമിനാരി, കത്തീഡ്രൽ, നമ്മുടെ പാസ്റ്റർ സെൻറ്റർ, ഇതൊക്കെ പണിയാനായിട്ടുള്ള കൂടുതൽ കൂടുതൽ കൊടുത്തു. അപ്പം ഞാൻ ഓർത്ത് തൽക്കാലം നമുക്ക് പരിമിതമാണെങ്കിലും നമുക്കിവിടെ സൗകര്യമുണ്ട്.
അതെ,
ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അത് ഏറ്റവും അവസാനം മതി.
അത് തന്നെ. റൈറ്റ്.
അതുകൊണ്ട് അതുകൊണ്ട് ഇനി അടുത്തതായിട്ട് പണിയാനായിട്ടിരിക്കുന്നത് ഒരു പുതിയ ബിഷപ്പ് ഹൗസാണ്.
Bishop house.
ഇതുവരെ നമുക്ക് മറ്റുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്നിടത്തോളം ചെയ്ത് തീർക്കാനായിട്ട് ദൈവം അനുഗ്രഹിച്ചു. അത് സാധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമതായിട്ടും പറഞ്ഞാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം, രണ്ടാമതായിട്ട് സന്മനസ്സുള്ള ദൈവജനം, അവർ ഔദാര്യത്തോടു കൂടി ഒത്തിരി മുമ്പോട്ട് വന്നു.
യെസ്, തീർച്ചയായും.
അതുകൊണ്ട് പലപ്പോഴും എന്നോട് ചില മെത്രാന്മാർ ചോദിച്ചിട്ടുണ്ട്, ഇതൊക്കെ എങ്ങനെ സാധിച്ചു ഈ പട്ടണത്തിലൊക്കെ പണിതുയർത്താനായിട്ട്?
അതെ, യെസ്, അതെ.
അപ്പം ഞാൻ പറഞ്ഞു, ദൈവത്തിൻ്റെ കൃപ, ദൈവജനത്തിൻ്റെ ഔദാര്യം, ഇങ്ങനെയാണ് പണിയാൻ പറ്റുന്നത്.
അങ്ങയുടെ ഈ ഒരു സ്വപ്നങ്ങൾക്കും ആശയങ്ങൾക്കും എല്ലാം ഇങ്ങനെ കൂടെ ചേർന്ന് തോളോട് തോള് ചേർന്ന് ചേർത്ത് പിടിക്കുന്ന ഒരു വിശ്വാസ സമൂഹം ഈ രൂപതയുടെ വലിയൊരു അഭിമാനം തന്നെയാണ് അല്ലേ പിതാവേ?
സമ്പത്ത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ കണക്കാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള ദൈവ ദൈവജനം ദൈവാലയത്തെയും പുരോഹിതരെയും തീർച്ചയായിട്ടും മെത്രാനെയൊക്കെ ഒത്തിരി സ്നേഹിക്കുന്നവരാണ്.
Yes yes
അതുകൊണ്ട് പള്ളിക്ക് വേണ്ടിയിട്ടോ അച്ഛന്മാർക്ക് വേണ്ടിയിട്ടോ എന്തും അവർ ചെയ്തു കൊടുക്കും, ഏത് ത്യാഗവും സഹിക്കും. അതെനിക്കൊരു പക്ഷേ ഇവിടെ ആയിരുന്നപ്പോൾ കൂടുതലുണ്ടെന്ന് എനിക്കൊരു തോന്നൽ, സന്തോഷത്തോടെ ഞാൻ പറയുന്നത്, കൂടുതൽ സ്നേഹിക്കുന്നവരായിരുന്നു.
yes
അതുകൊണ്ടാണ് ഇവർ ഔദാര്യത്തോടു കൂടി ഇങ്ങനെ സാമ്പത്തികമായിട്ട് രൂപത്തെ സഹായിക്കാനായിട്ട്. അതുകൊണ്ട് മാത്രമാണ് ദൈവകൃപയിൽ ഇതാൻ സാധിച്ചത്. ഞാൻ എപ്പോഴും ദൈവത്തിനോട് പറയും, you are actually the wealth of the congregation, നിങ്ങളായിരുന്നു സമ്പത്ത് എന്ന് ഞാൻ അവരോട് എപ്പോഴും പറയും.
yes
അതൊരു വാസ്തവമായിരുന്നു വാസ്തവത്തിൽ.
right right. മാത്രമല്ല വിശ്വാസത്തിലൊക്കെ ആണെങ്കിലും ഒത്തിരി നമ്മളുടെ ആ ഒരു സീറോ മലബാർ സഭയുടെ പാരമ്പര്യങ്ങളെയൊക്കെ അതേ അർത്ഥത്തിൽ ചേർത്ത് പിടിക്കുന്ന ഒരു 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 കമ്മ്യൂണിറ്റി ഇത് ബിൽഡാകുന്നുണ്ട്.
കാത്തു സൂക്ഷിക്കാൻ ഉണ്ട്,
ഞാൻ അങ്ങയുടെ ചിന്തയിലേക്ക് മറ്റൊരു കാര്യം കൂടി ഒന്ന് ചിന്തയിലേക്ക് കൊണ്ടുവരികയാണ്. എൻ്റെ നമ്മളുടെ ഈ ഒരു സം രൂപതയുടെ വളർച്ച മുന്നോട്ട് പോകുന്നു, പക്ഷെ നമ്മൾ നേരിടുന്ന വലിയൊരു പ്രതിസന്ധി ഉണ്ടല്ലോ. നമ്മുടെ മക്കൾ, അത് കേരളത്തിലുണ്ട്, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ ബോംബെയിൽ അത് അതിരൂക്ഷമായുള്ള ഒന്നാണ് മൈഗ്രേഷൻ എന്ന് പറയുന്നത്. ഇതൊരു മൈഗ്രന്റ് കമ്മ്യൂണിറ്റിയാണ്, പക്ഷെ ഇവിടുന്ന് മൈഗ്രേറ്റ് ചെയ്ത് ഇവിടെയുള്ള വലിയൊരു ശതമാനം കുട്ടികളും യൂറോപ്പിലേക്കും കാനഡയിലേക്കുമൊക്കെ പോകുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ.
തീർച്ചയായിട്ടും പോകുന്നു പോകുന്നുണ്ട് പോകുന്നു ഉണ്ട്
അതും എനിക്ക് തോന്നുന്നു നമ്മളുടെ ഒരു മുന്നോട്ട് നമ്മൾ നോക്കുമ്പോൾ കൂടുതൽ പ്രാർത്ഥനയും ഇടപെടലും നമ്മളുടെയൊക്കെ കൂടുതൽ എഫേർട്ടുകൾ ആവശ്യമുള്ളൊരു മേഖല എനിക്ക് തോന്നുന്നു.
ഉള്ളൊരു തീർച്ചയായിട്ടും
രണ്ടാം തലമുറയും മൂന്നാം തലമുറയും ഒന്നും ആ അർത്ഥത്തിൽ നമുക്ക് അവശേഷിപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യം കൂടി ഉണ്ടല്ലോ പിതാവേ.
ഇവിടെ ഇല്ലാതെ പോകുന്നു. ഉണ്ട് ഉണ്ട് ഉണ്ട്. എനിക്ക് തോന്നുന്നു കല്യാൺ രൂപതയെക്കുറിച്ച് നാളെക്കുറിച്ച് ഓർക്കുമ്പം എൻ്റെ മനസ്സിലുള്ള ഒരു ചെറിയ ആകുലത അതിൽ ആണ്. നമ്മുടെ രൂപത ആരംഭിക്കുമ്പം ഏകദേശം ഒരു ലക്ഷത്തോളം സീറോ മലബാർ വിശ്വാസികൾ നമ്മുടെ രൂപതയിലുണ്ടായിരുന്നു.
യെസ്,
ഞങ്ങൾ കണക്കെടുത്ത് നോക്കുമ്പം ഓരോ വർഷവും ഏകദേശം ഒരായിരം പേരുടെ നമ്പർ കുറഞ്ഞുകൊണ്ടിരിക്കുക.
കുറഞ്ഞു വരുവാണ്.
കഴിഞ്ഞ മുപ്പത്തേഴ് വർഷത്തിനിടയ്ക്ക് ഒരു മുപ്പത്തയ്യായിരം പേരോളം കുറഞ്ഞിട്ടുണ്ട്. അവർ കുറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം പേരും യുവജനങ്ങൾ വിദേശത്ത് ജോലി തേടി പോയി. അതുകൊണ്ട് കല്യാൺ രൂപതയിൽ നിന്നും വിദേശത്ത് ചെന്നിരിക്കുന്ന ഒരു കൂട്ടായ്മ തന്നെ പല രാജ്യത്തിലും ഉണ്ടെന്നാണ് പറയുന്നത്.
അതെ അതെ അതെ.
കാനഡയിൽ, അമേരിക്കയിൽ, ഓസ്ട്രേലിയ, അവിടെ അവിടെയുള്ള അവിടെ അതെ അവിടെ അച്ഛന്മാർ പറയും, ആ കല്യാണിയിൽ നിന്ന് വന്നിട്ടുള്ളവരെല്ലാവരാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഇപ്പം സജീവമായിട്ട് പ്രവർത്തിക്കുന്നത്.
അത് കാണുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടെങ്കിൽ പോലും നമ്മുടെ ഉള്ളിൽ നമ്മുടെ ആ ഒരു വേര് അല്ലെ, വേരിൽ നിന്ന്. യെസ്
അപ്പോൾ നമുക്ക് കുറ്റം പറയാൻ സാധിക്കുകയില്ല, അവർ കൂടുതൽ മെച്ചപ്പെട്ട മെച്ചൽ സ്ഥലം തേടി പോകുന്നു എന്ന് പറയുന്നത് നമുക്ക് പോകുന്നുണ്ട്.
യെസ്
എന്നാലും എവിടെയായിരുന്നാലും അവർ സഭയോട് ചേർന്നിരിക്കണം, ദൈവത്തിന് പ്രിയപ്പെട്ട അതിനുള്ള ഒരു ഒരു പരിശീലനം യുവജനങ്ങൾക്ക് ഞങ്ങൾ പ്രത്യേകമായിട്ട് കൊടുത്താണ് വിടുന്നത്. അതാണ് എനിക്കുള്ള സംതൃപ്തിയുള്ളത്.
ഓ
എന്നാൽ നമ്പർ കുറയുന്നുണ്ട്. ഇങ്ങനെ മക്കളൊക്കെ വിദേശത്തേക്ക് പോയി കഴിയുമ്പം ഒരു പക്ഷേ മാതാപിതാക്കളും ഓർക്കും, ഇനിയിപ്പം ഞങ്ങൾ കേരളത്തിലേക്ക് ഇതിനെ തിരിച്ചു പോയേക്കാം. അപ്പോൾ രണ്ട് കൂട്ടരും പോവുക.
റൈറ്റ് റൈറ്റ്. അത് വലിയൊരു വലിയൊരു ചലഞ്ച് തന്നെയാണ്.
ഒരു കുടുംബത്തിൽ നിന്ന് രണ്ടുപേർ വിദേശ രണ്ടുപേര് വിദേശത്ത് പോയാൽ രണ്ടുപേര് നാട്ടിലേക്ക് പോകും.
യെസ്, നാട്ടിലേക്ക് പോകുന്നു
ഇതെല്ലാം കൂടി കൂടുമ്പോഴാണ് ചിലപ്പം ഈ കഴിഞ്ഞ ഇത്രയും വർഷത്തിനൊന്നും ഒരു മുപ്പത്തി അയ്യായിരം പേരോളം കുറഞ്ഞത്.
നമ്മുടെ എണ്ണം. കാര്യം നമുക്ക് പതിനായിരത്തിലധികം കുടുംബങ്ങൾ ഇവിടെ ഉണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
എന്നിരുന്നാലും നമ്മളുടെ എണ്ണം കുറയുന്നു.
കുറയുന്നു.
ഈ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ്, പിതാവിൻ്റെ കാലഘട്ടത്തിൽ തന്നെയാണ് ഡ്രീം ചേസേഴ്സ് എന്നുള്ള ഇനീഷ്യേറ്റീവ് ഇവിടെ സ്ഥാപിക്കപ്പെടുകയും അവിടെ ഇങ്ങനെ സിവിൽ സർവീസ് ഉൾപ്പെടെയുള്ള സാധ്യതകളിലേക്ക് വരുന്നു.
നമ്മൾ ഇനിഷ്യേറ്റീവ് നമ്മൾ തുടങ്ങിയത്
എനിക്ക് തോന്നുന്നു അന്നും പിതാവിൻ്റെ മനസ്സിൽ നമ്മുടെ കുറച്ച് കുട്ടികളെങ്കിലും ഒരു കീ ആയ പോസ്റ്റിലേക്ക് വരണമെന്നും ഈ നാട്ടിൽ നിൽക്കണമെന്നും ഒക്കെയുള്ള അത് പിതാവിൻ്റെ മനസ്സിൽ അന്നും ഇന്നുമുണ്ട് അല്ലേ?
വന്നത് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പം ഞാൻ ഓർത്തു, ഈ വിദേശത്തേക്ക് പോകുന്ന മക്കളെ ഇവിടെ തന്നെ അവർക്ക് ഇതുപോലെ വളരാനും പ്രവർത്തിക്കാനുമുള്ള സാഹചര്യമുണ്ട് എന്ന് ചെറുപ്പത്തിൽ തന്നെ ഒന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാനായിട്ടായിരുന്നു വാസ്തവത്തിൽ നമ്മൾ ഡ്രീം ചേസേഴ്സിന് എൻ്റെ ഹൃദയത്തെ ഞാൻ എപ്പോഴും പ്രത്യേകം ചേർത്ത് പിടിച്ചതിൻ്റെ കാരണം അതാണ്.
യെസ്, ജോലികൾ കിട്ടാനും. യെസ്, റൈറ്റ്, ചേർത്ത് പിടിക്കുന്നത്.
അങ്ങനെ നമ്മുടെ മക്കളെ ഇവിടെ തന്നെ ശുശ്രൂഷ ചെയ്യുന്ന, സേവനം ചെയ്യുന്ന, നല്ലവരായിട്ട് വലിയവരായിട്ട് വളരുന്ന സാഹചര്യം ഉണ്ടാക്കാൻ അത് മാത്രമായിരുന്നു നമ്മുടെ ഇത്.
യെസ്,
അത് നമുക്ക് ഇനിയും മുമ്പോട്ട് പോകണം, കുട്ടികളെ അങ്ങനെ വളർത്തണം.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്തു തന്ന ആ സേവനവും ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനവും നന്ദിയോടെ ഞാൻ ഓർക്കുന്നുണ്ട്.
യെസ്, thank you. ഒത്തിരി നന്ദി പിതാവേ.
ഓക്കെ,
പിതാവിൻ്റെ ഒഴിവ് സമയങ്ങൾ എനിക്കറിയാം, ഒരു പിതാവാകുന്ന സമയത്ത് ഏറ്റവും തിരക്കിട്ടൊരു സമയമാണ്.
ആ
എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെയൊക്കെ പിതാവിന് ഫ്രീ ആയി കുറേയധികം കാര്യങ്ങൾ ചെയ്യാം.
സാ ചെയ്യാൻ പറ്റും.
പിതാവിൻ്റെ വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം ഞാൻ അടുത്ത കാലത്ത് കണ്ടത് പിതാവ് പാടിയൊരു പാട്ടാണ്. പിതാവ് യൂട്യൂബിൽ പിതാവിൻ്റെ പേര് സെർച്ച് ചെയ്യുമ്പോൾ വളരെ മനോഹരമായി പിതാവ് പാട്ട് പാടുന്നു.
ദൈവപിതാവേ, അവ
അപ്പോൾ പിതാവ് ഇങ്ങനത്തെ പല പാട്ട്, വായന, ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ പിതാവ് ഇങ്ങനെ ഒളിപ്പിച്ചും അല്ലാതെയും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അത്തരം കുറേയധികം കാര്യങ്ങളിലേക്ക് കൂടുതൽ സമയം കിട്ടുന്ന ഒരു കാലം കൂടിയാണോ ഇനി വരാൻ പോവുക?
രണ്ട് കാര്യവും പറയാം. ഒന്നാമതായിട്ട് ഞാൻ പാടിയ പാട്ടിനെ കുറിച്ച്, അത് എനിക്കും തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. അശോക് കല്ലുംകുടിയിൽ എന്ന് പറഞ്ഞ അച്ഛൻ ഇവിടെ ഒരു സ്റ്റുഡിയോ ആരംഭിച്ചപ്പോൾ അത് ബ്ലെസ് ചെയ്യാനായിട്ട് ഇനാഗ്രേറ്റ് ചെയ്യാൻ ചെയ്തപ്പോൾ എന്നോട് ആദ്യമേ പറഞ്ഞു, അത് വെറുതെ ബ്ലെസ് ചെയ്താൽ പോരാ, പിതാവ് തന്നെ ഒരു പാട്ട് പാടി ഞാൻ റെക്കോർഡ് ചെയ്ത് അത് ഞാനത് പ്രൊഡ്യൂസ് ചെയ്തു. അത് ഞാനത് അത്ഭുതപ്പെട്ടു പോയി. ഏതായാലും അദ്ദേഹത്തിൻ്റെ നിർബന്ധം പ്രകാരം ഞാനത് പാടി. പാടിക്കഴിഞ്ഞ് കേട്ടവരും കണ്ടവരും എല്ലാം ഒത്തിരി എന്നെ അനുമോദിച്ചിട്ട് പറഞ്ഞു, ഇനി ഇനിയും പാടണമെന്ന് പറഞ്ഞു.
യെസ്, പഠനം
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അത് തുടർന്നുകൊണ്ട് പോവുക എന്നുള്ളത് ആഗ്രഹമല്ല. എന്നാൽ രണ്ടാമത് പറഞ്ഞ കാര്യമാണ്, ഇപ്പം കൂടുതൽ സമയം കിട്ടുമ്പോൾ എങ്ങനെ നമുക്ക് സഭയ്ക്ക് ശുശ്രൂഷ സാധിക്കും.
യെസ്.
ഞാൻ വിശുദ്ധ കുർബാനയെക്കുറിച്ച് ഞാൻ കുറേ ആർട്ടിക്കിൾസ് എഴുതിയിട്ടുണ്ടായിരുന്നു.
അങ്ങയുടെ പി എച്ച് ഡി പോലും അനാഫൊറയിലാണ്, അനാഫൊറയിലെ കുറിച്ചാണ്.
ആ കുർബാനയെക്കുറിച്ചായിരുന്നു നടത്തിയത്.
യെസ്,
അതുപോലെ തന്നെ ഞാൻ നമ്മുടെ ഇവിടുത്തെ കല്യാൺ ലാൻഡേൺ എന്ന് പറഞ്ഞ മാസികയിൽ കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷക്കാലമായിട്ട് തുടർച്ചയായിട്ട് കുർബാനയുടെ ഓരോ ഭാഗവും ഉണ്ടായിരുന്നു.
ഞാൻ വായിച്ചിട്ടുണ്ട്. യെസ്,
അതിവരെല്ലാവരും പറഞ്ഞു അതൊരു പുസ്തകമായിട്ട് ഇറക്കണം.
പുസ്തകമാക്കണം.
അപ്പം ഞാൻ ഓർത്ത് റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ എൻ്റെ ജോലി അതൊരു പുസ്തകമായിട്ട്, അതെനിക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലുമാണ് ഇറക്കാൻ പോകുന്നത്.
ഓ, ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്.
അപ്പോൾ നോൺ മലയാളിയായിട്ടുള്ളവർക്കും മക്കൾക്കുമൊക്കെ അടുത്ത തലമുറയ്ക്കും ഉപകാരപ്പെടാനായിട്ട് ആദ്യമേ മലയാളത്തിലിറക്കും, പിന്നെ ഇംഗ്ലീഷിലിറക്കും, അങ്ങനെയൊക്കെ പ്രോ പിന്നെ എവിടെയെങ്കിലുമൊക്കെ വല്ല ക്ലാസ്സുകൾ എടുക്കാനോ അല്ലെങ്കിൽ മെത്രാൻ നിലയിൽ ശുശ്രൂഷ ചെയ്യാനോ അവസരം കിട്ടുന്നതെല്ലാം ഞാൻ ഉപയോഗിക്കും. അല്ലാത്ത സമയത്ത് പഠനവും പ്രാർത്ഥനയുമായിട്ട് ചിലവഴിക്കുക എന്നാണ് വിചാരിച്ചത്.
റൈറ്റ്. വാണിയപ്പുരയ്ക്കൽ പിതാവ് ആ ഒരു ബാറ്റൺ അങ്ങിൽ നിന്ന് ഏറ്റെടുക്കുകയാണ് അടുത്ത ദിവസം മുതൽ.
ഏറ്റുവാങ്ങും,
പിതാവിനെ അങ്ങേക്ക് വളരെ അടുത്ത പരിചയമുണ്ടെന്ന് എനിക്കറിയാം. പുതിയ പിതാവിലേക്ക് വരുന്നു. എനിക്ക് തോന്നുന്നു പുതിയൊരു ദൗത്യവും പുതിയ ഒത്തിരി പ്രതിസന്ധികളും ഉണ്ടാകാം, ഒരുപക്ഷെ പുതിയ സാധ്യതകളും നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ഒരു പുതിയ കാലഘട്ടമാണത്.
ഏൽപ്പിക്കുക.
എപ്പോഴും ഒരു ചേഞ്ച് ഓവർ എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ.
അതെ,
വാണിയപ്പുരയ്ക്കൽ പിതാവ് വരും, പുതിയൊരു ദൗത്യം ഏറ്റെടുക്കുമ്പോൾ പിതാവിനോടും അതുപോലെ തന്നെ ഈ വിശ്വാസ സമൂഹത്തോട്, കല്യാൺ രൂപതയിലെ വിശ്വാസ സമൂഹത്തോട് അങ്ങേക്ക് എന്താണ് പങ്കുവെക്കാനുള്ളത് ഈ ഒരു വേളയിൽ?
വിശ്വാസ സമൂഹത്തോട് എനിക്ക് പറയാനുള്ള ഇതായിരുന്നു, ഈ കഴിഞ്ഞ ഇരുപത്തൊമ്പത് വർഷക്കാലത്തോളം അവർ ഒത്തിരി സഹകരണവും സ്നേഹവും കൂട്ടായ്മയും എല്ലാം ഞാൻ അനുഭവിച്ചു. ഞാൻ അവരോട് പറയുന്നത്, നാളെ പറയാൻ ആഗ്രഹിക്കുന്നതും ഇത് തന്നെയാണ്. ഇനിയുള്ള കാലത്തും പുതിയ ആർച്ച് ബിഷപ്പിനും ഇതിൽ കൂടുതലായിട്ട് നിങ്ങളുടെ സഹകരണവും എല്ലാം കൊടുക്കണം, അത് കൊടുക്കും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. പിതാവിനോട് എനിക്ക് പറയാനുള്ള ഇതാണ്, നമ്മുടെ രൂപത ദൈവം അനുഗ്രഹിച്ച് കുറേയൊക്കെ ഒത്തിരി വളർന്നു, മാത്രമല്ല ഇനി ഒരു അതിരൂപതയായിട്ട് വളർന്നു.
യെസ്,
അത് സീറോ മലബാർ സഭയിലൊരു പുതിയ സ്ഥാനം, വലിയൊരു ചരിത്രമാണ്.
അതൊരു വലിയൊരു ചരിത്രമാണല്ലോ അല്ലേ?
ആ ചരിത്രത്തിന് ആ തുടക്കത്തിലേക്കാണ് പിതാവിനെ ഏൽപ്പിച്ചിരിക്കുന്നത്.
തീർച്ചയായും. യെസ്
അപ്പോൾ പിതാവിൻ്റെ ദൗത്യം വളരെ വലുതാണ്, കൂടുതൽ സുപ്രധാനമാണ്. അങ്ങനെ ദൗത്യം ഏൽപ്പിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളത്, അത്രയും വളർത്തി ഏൽപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ചാരിതാർത്ഥ്യം.
യെസ്,
എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്, ദൈവം ഓരോ രൂപതയ്ക്കും, കല്യാൺ രൂപതയ്ക്കും ഓരോ കാലത്തിനും ആവശ്യമായിട്ടുള്ള ദൈവത്തിൻ്റെ പരിപാലനയെ കണ്ടെത്തി. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവ് ഏറ്റവും അനുയോജ്യനായ ഒരു അജപാലകനായിട്ടാണ് ഞാൻ കാണുന്നത്. അദ്ദേഹം തീർച്ചയായും ആത്മീകമായിട്ട് പ്രത്യേകമായിട്ടും ഈ രൂപതയെ ഒത്തിരി ഒത്തിരി ഉന്നതിയിലേക്ക് വളർത്തും, യാതൊരു സംശയമില്ല. സാമ്പത്തികമായിട്ട് പറയുമ്പോഴും പരാധീനകളൊന്നുമില്ലാത്ത ദൈവം നമ്മെ വളർത്തിയിട്ടുണ്ട്.
അതെ
കാരണം അദ്ദേഹത്തിന് ആകുലതകളൊന്നുമില്ലാതെ മുമ്പോട്ട് പോകാം. പിന്നെ വൈദികരുടെ ഭാഗത്തു നിന്നും നല്ല സഹകരണം എപ്പോഴും ഉണ്ടാവും, സമർപ്പിതരുടെ ഭാഗത്തു നിന്നും നല്ല സഹകരണം ഉണ്ടാവും, ദൈവജനത്തിൻ്റെ ഭാഗത്തു നിന്നും നല്ല സമ സഹകരണം ഉണ്ടാവും. അതുകൊണ്ട് അദ്ദേഹത്തിന് നല്ല വിധത്തിൽ ഇത് കൊണ്ടുപോകാൻ സാധിക്കും. ദൈവം എല്ലാ കൃപകളും അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. ഒത്തിരി നല്ല പ്രത്യാശയും സന്തോഷവുമാണ് ഈ ബാറ്റൺ ഇങ്ങോട്ട് കൈമാറുമ്പോൾ.
അതെ,
ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാൻ ചെയ്യുന്നത്, കൈമാറുന്നത് ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ്.
ഈ ബാറ്റൺ അങ്ങ് കൈമാറുന്നത് അല്ലേ? പിതാവിനെ കുട്ടികളുടെ ഒപ്പം കാണുമ്പോഴൊക്കെ പിതാവ് ഒരു കുട്ടിയെ പോലെ ആകാറുണ്ട്. കുട്ടികളെ അവരെ ചേർത്ത് പിടിക്കുന്നു, അവരുടെ വിശേഷങ്ങൾ പറയുന്നു.
ചോദ്യം
എനിക്ക് തോന്നുന്നു അങ്ങയുടെ കാലഘട്ടം ഈ വിശ്വാസ സമൂഹം ഓർ ഓർത്തു വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, കുട്ടികളെയും വിശ്വാസ സമൂഹത്തെ രൂപവൽക്കരിക്കുന്നതിൽ വിദ്യാർത്ഥികളെ, നമ്മുടെ സൺഡേ സ്കൂൾ കാറ്റഗിസം കുട്ടികളെ, യുവജനങ്ങളെ, യുവജനങ്ങളുടെ എല്ലാം ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളുടെ തന്നെ ഒന്ന് രണ്ട് ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ അവരുടെ പിതാവിന് കൊടുത്ത സ്വീകരണത്തിന്റെ ചിത്രങ്ങളെ, യാത്രയപ്പിന്റെ ചിത്രങ്ങളും വീഡിയോകളൊക്കെ കാണുകയായിരുന്നു.
കണ്ടു.
അവരുടെ സംസാരങ്ങൾ ഞാൻ കേൾക്കുകയായിരുന്നു. അത്രയും വൈകാരികമായി അവരുടെ ഹൃദയത്തിൽ ഇടം പിടിച്ചിട്ടാണ്. അപ്പം മാത്രമല്ല, നമ്മുടെ സഭയുടെ നമ്മളുടെ രൂപതയുടെ ഭാവി എന്ന് പറയുന്നത് ആ മക്കളിലാണല്ലോ.
അതെ,
എനിക്ക് തോന്നുന്നു പിതാവിന് അവരോടൊരു പ്രത്യേക അടുപ്പം, പിതാവ് അവരോട് അവരെ ഒത്തിരി ചേർത്ത് പിടിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും, ഒത്തിരി തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെയായിരുന്നു.
അങ്ങനെയല്ലേ പിതാവ്? യെസ്,
ഞാൻ കൊച്ചുകുട്ടികൾ വരികയാണെങ്കിൽ കൊച്ചുകുട്ടികളോട് ആ ഒരു കുട്ടികളുടെ ഭാഷയിൽ സ്നേഹത്തോടു കൂടി സംസാരിക്കുമ്പം അവർക്ക് വലിയ കാര്യമായി ഒരു ഫോട്ടോ എടുക്കാൻ സാധിച്ചു.
അതെ,
അതുപോലെ യുവജനങ്ങളാണെങ്കിൽ ശരി, അവർക്കൊരു സെൽഫി എടുക്കാനായിട്ടൊന്ന് പോസ്റ്റ് ചെയ്യാവോ എന്നൊക്കെ ചോദിക്കുക, അവരുടെ വലിയ ആഗ്രഹം. അപ്പം ഞാനത് അപ്പോൾ അവർക്ക് വലിയ സന്തോഷമായി. വീട്ടിൽ ചെന്ന് പറയും, അയ്യോ അങ്ങനെ ഫോട്ടോ എടുക്കാൻ സാധിച്ചു. അങ്ങനെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ എന്നാൽ വിശ്വാസത്തിൽ വളർത്താനായിട്ട് നമ്മൾ ഒന്നാമത്തെ ഒരു പ്രാധാന്യം കൊടുത്തിരുന്നത് യുവജനങ്ങളുടെയും കുട്ടികളുടെയും വിശ്വാസ പരിശീലനം.
യെസ്,
അതിന് നല്ല പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നു.
ഓ
അത് കുടുംബത്തിലുള്ള വിശ്വാസ പരിശീലനം, ദേവാലയത്തിലുള്ള വിശ്വാസ പരിശീലനം, അവരുടെ പ്രവർത്തന മേഖലകളിലുള്ള പരിശീലനം, അതിനെല്ലാം നമ്മൾ പ്രാധാന്യം കൊടുത്തതുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് യുവജനങ്ങളെല്ലാവരും സഭയോട് ചേർന്ന് നിൽക്കുന്നവരാണ്.
ഓ
നമ്മുടെ ഈ കല്യാൺ എപ്പാർക്ക് യൂത്ത് നമ്മൾ വിളിക്കുന്നത്, കീ എന്ന് വിളിക്കുന്നത്, അവരെല്ലാവരും സജീവമായിട്ട് സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഉണ്ട്.
അതെ അതെ, കീ
ഏത് കാര്യം അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ നാൽപ്പതാം വെള്ളിയാഴ്ച ഒരു പരിഹാര പ്രദക്ഷിണം നടത്തും, ഒരു മുപ്പത്തിയേഴ് കിലോമീറ്റർ നടക്കും.
ഓ
എത്ര യുവജനങ്ങളാണ് വരുന്നത്!
ആണല്ലേ?
അവരുടെ നേതൃത്വത്തിലാണ് അവർ നടത്തുന്നത്, അവരാണ് നടത്തുന്നത്.
ഗ്രേറ്റ് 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 ആണല്ലേ? ഗ്രേറ്റ്.
അങ്ങനെ നമ്മുടെ യുവജനങ്ങളൊക്കെ, അതുപോലെ തന്നെ നമുക്കൊരു father memo Sunny memorial choir competition, അത് യുവജനങ്ങൾ നടത്തുന്നതാണ്, ആഘോഷം.
അതെ, അത് വലിയൊരു ആഘോഷമാണ് ഇവിടുത്തെ, എനിക്കറിയാം.
അതെല്ലാം ഇവർ ആണ് പ്രവർത്തി.
യെസ് യെസ്,
അങ്ങനെ അവർ നമ്മൾ ശക്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മാതൃസംഘമായിരിക്കാം, പിതൃവേദിയായിരിക്കാം, അവരെല്ലാം നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്നുണ്ട്.
മാതൃസംഘം,
അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ജനത്തിൻ്റെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ഏഴ് വർഷത്തെ ഒരു പദ്ധതി ഇട്ടിട്ടുണ്ട്.
right.
അതിന് നമ്മൾ കല്യാൺ എപ്പാർക്കി പെർസ്പെക്റ്റീവ് പ്ലാൻ എന്നുള്ള പേരാണ് കൊടുത്തിരിക്കുന്നത്.
K E P P two zero three zero, yes,
അതെ അതെ അതിന് നമ്മൾ രണ്ടായിരത്തി മുപ്പത് വരെയുള്ളതാണ്. ഓരോ വർഷത്തിനും ഒരു പ്രത്യേക തീം കൊടുക്കും.
തീമുണ്ട്.
കഴിഞ്ഞ വർഷം നമ്മൾ കെരിഗ്മ എന്ന വാക്ക് ഉപയോഗിച്ചിട്ട് പ്രൊക്ലമേഷൻ the gospel, നമുക്ക് എങ്ങനെ ഈശോയുടെ സുവിശേഷം ഈ സാഹചര്യത്തിൽ പ്രഘോഷിക്കാൻ സാധിക്കും, അത് ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ്, അതിനെക്കുറിച്ച് നമ്മൾ എല്ലാ തലങ്ങളിലും ചർച്ച നടത്തി ഓരോ തലങ്ങളിലും എന്തെല്ലാം നമ്മൾ പ്രാവർത്തികമാക്കണം, വ്യക്തിപരമായിട്ട്, കുടുംബത്തിൽ, ഇടവകയിൽ, രൂപതാ തലത്തിൽ, ഇതെല്ലാം നമ്മൾ പറഞ്ഞു കൊടുത്തു.
യെസ്,
അത് പ്രാവർത്തികമാക്കിയോ എന്ന് നമ്മൾ ചോദിക്കും. ഈ ഒരു ഇരുപത്തഞ്ചിലേക്ക് വന്നപ്പോഴത്തേക്ക് നമ്മൾ ഡീക്കോണിയ എന്ന് പറയുമ്പോൾ ശുശ്രൂഷ, അജപാലന ശുശ്രൂഷ, അതെല്ലാവർക്കും വേണ്ട വിധത്തിൽ എത്തുന്നുണ്ടോ, അത് നിങ്ങൾക്ക് സജീവമാക്കാൻ സാധിക്കും. അടുത്ത വർഷത്തേക്ക് വരുമ്പം പിന്നെ കുടുംബ ബന്ധമായിട്ടുള്ള ഹോം ബേസ്ഡ് കാറ്റക്കേസിസ് അടുത്തതായിരുന്നു.
കാറ്റഗിസം,
അതോടൊപ്പം തന്നെ നമ്മുടെ സീറോ മലബാർ സഭയുടെ ഉണ്ട്. അങ്ങനെ ഓരോ വർഷവും ഒരു തീം നമ്മൾ കൊടുക്കുമ്പം എല്ലാവർക്കും ഓരോ വർഷവും പുതുതായിട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ട്.
യെസ്.
അവരുടെ അവരെപ്പോഴും സജീവമായിട്ട് ആത്മീയ തലത്തിൽ നിൽക്കണം. അപ്പോൾ യു
അതായത് അങ്ങ് അങ്ങ് വിരമിക്ക വിരമിക്കുമ്പോഴും അങ്ങ് ഇങ്ങനെ വളരെ വളരെ ഞാൻ ആ ഡോക്യുമെൻ്റ് വായിച്ചിട്ടുണ്ട്, ഞാൻ ആ ഡോക്യുമെൻ്റ് മുഴുവൻ വായിച്ചിട്ടുണ്ട്.
ആണോ?
എനിക്കത് വളരെ സ്ട്രക്ചേർഡായിട്ട് വളരെ മനോഹരമായി എഴുതപ്പെട്ട ഒരു ഡോക്യുമെൻ്റാണത്.
അതെയോ? ഓ, മനസ്സിലാക്കി. ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്, എല്ലാം കൊടുത്തു
ഡീറ്റെയിൽസ് ആണ്, വളരെ സിസ്റ്റമായി നമ്മുടെ കുറവുകൾ എവിടെയാണെന്ന് ആദ്യ ഭാഗം എഴുതിയിട്ടുണ്ട്, അതിൽ പരിഹരിക്കാനുള്ള വഴികൾ എഴുതിയിട്ടുണ്ട്, അതിൽ ആരുകൾ ആരൊക്കെയാണ് അതിന് ലീഡർഷിപ്പ് എടുക്കേണ്ടതെന്ന് എഴുതിയിട്ടുണ്ടെന്ന് വളരെ ഗംഭീരമായൊരു ഡോക്യുമെൻറ്റ്.
കണ്ടെത്തിയിട്ടുണ്ട്. അതെ, എന്ത് ചെയ്യണം, എപ്പോൾ ചെയ്യണം,
അങ്ങ് എനിക്ക് തോന്നുന്നു അങ്ങ് ഈ പുതിയ പുതിയ സംവിധാനങ്ങളിലേക്ക് ഒരു ബാറ്റൺ അങ്ങ് കൈമാറുമ്പോൾ, പുതിയ പിതാവിലേക്ക് ബാറ്റൺ കൈമാറുമ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങ് വളരെ വളരെ സ്ട്രക്ചേർഡായ ഒരു ഡോക്യുമെൻ്റ് കൂടെയാണ് അല്ലേ സഭയുടെ മുന്നോട്ടുള്ള നയ അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് നമ്മുടെ വിശ്വാസ സമൂഹത്തെ ചേർത്ത് പിടിക്കാം.
കൊടുക്കുമ്പോൾ കൊടു കൊടുക്കുന്നുണ്ട്. അതെ അതെ അതെ
മാത്രമല്ല സീറോ മലബാർ സഭ സമുദായ വർഷമായി ആചരിക്കുന്ന ഒരു സമയം കൂടിയാണല്ലോ.
അതെ അടുത്ത വർഷം.
അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു പല കാര്യങ്ങളും കുറേയധികം വളരെയധികം റെലവൻ്റ് ആകുന്ന, കൂടുതൽ കാലിക പ്രസക്തമാകുന്ന ഒരു സമയം കൂടിയാണ്.
അതെ,
അപ്പോൾ ആ ഒരു സ്വപ്ന പദ്ധതിയും രണ്ടായിരത്തി മുപ്പതിലൂടെ വരെയുള്ള നമ്മളുടെ ദൗത്യം, അതും അതിലൂടെയുമൊക്കെ നമുക്ക് ഒത്തിരി ആളുകളെ ടച്ച് ചെയ്യാൻ, അവരുടെ ഹൃദയത്തിൽ ഇടം പിടിക്കാൻ, അങ്ങനെ നമ്മുടെ ഈ സഭയും ഈ രൂപതയും ഇത് അതിരൂപതയായി മാറുന്നു, ഈ അതിരൂപതയും ഒത്തിരി വളർച്ചയിലേക്ക് എത്തിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
പ്രവർത്തനങ്ങൾ സാധിക്കാം സാധിക്കാം. ഓ,
പിതാവ് ഇനിയുള്ള പിതാവിൻ്റെ മുന്നോട്ടുള്ള യാത്ര, പിതാവ് ഞാൻ മനസ്സിലാക്കുന്നത് പിതാവ് കേരളത്തിലാണ് ഇനി ആകാൻ ആഗ്രഹിക്കുന്നത്.
അതെ,
പിതാവിൻ്റെ അങ്ങനത്തെ കുറച്ച് പിതാവിൻ്റെ പുസ്തകം എഴുതുന്നതിനെ കുറിച്ച് മനസ്സിലായി. എന്നാലും പിതാവിൻ്റെ മുന്നോട്ടുള്ള എവിടെയാണ് പിതാവിൻ്റെ മുന്നോട്ടുള്ള ശുശ്രൂഷ മേഖല, അതുകൂടി ഒന്ന് പങ്കുവയ്ക്കാവോ?
യാത്ര. ഓ, അതെ. അപ്പം ഞാൻ ഇവിടുന്ന് കേരളത്തിലേക്ക് പോയി കഴിയുമ്പം ഞാൻ എം സി ബി എസ് സഭാംഗമെന്ന നിലയിൽ ഞാൻ എം സി ബി എസ് സഭയുടെ കോഴിക്കോട്ടുള്ള പ്രൊവിൻഷ്യൽ ഹൗസിലാണ് താമസിക്കുന്നത്. അങ്ങോട്ട് വരാനാണ് അവരും ആഗ്രഹിച്ചത്. അതുകൊണ്ട് ഞാൻ അവിടെയായിരിക്കും താമസിക്കുക.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം പിതാവിൻ്റെ വീട് ഈ എം സി ബി എസ് സഭയുടെ ഒരു ആശ്രമത്തിനോട് ചേർന്നായിരുന്നെന്നും അന്ന് അൾത്താര ബാലനായി അങ്ങനെ ഈ സഭയെ അടുത്തറിഞ്ഞെന്നും അങ്ങനെയാണ് പിതാവ് പിതാവ് വൈദിക ജീവിതത്തിലേക്ക് വന്നെന്നൊക്കെ ഞാൻ വായിച്ചിട്ടുമുണ്ട്.
ആ കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ആ അത് അത് അതെയോ? ആ ചേ അത് വളരെ കറക്റ്റാണ്. എം സി ബി സഭയിലേക്ക് വന്നതും അത് തീർച്ചയാണ്.
യെസ്,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ ഞങ്ങൾ മലബാറിലേക്ക് പോയപ്പം കുറ്റ്യാടിക്ക്, അതെ, പോയത് മലബാറിലേക്ക് പോയി.
അങ്ങയുടെ വീട് പാലായിലാണ്, പിന്നെ മലബാറിലേക്ക് മാറി.
മലബാറിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് അഞ്ച് വയസ്സേ ഉള്ളൂ.
യെസ്.
അവിടെ പഠിച്ചു. അവിടെ പഠിച്ചതിന് ശേഷം നമ്മുടെ വീടിനടുത്ത് തന്നെ എം സി ബി എസിൻ്റെ ഒരു ആശ്രമം ഉണ്ടായിരുന്നു. ആശ്രമത്തിലായിരിക്കുമ്പോൾ കുർബാനയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ചെറുപ്പമായിരുന്നപ്പോൾ തന്നെ സുറിയാനിയിൽ അന്ന് കുർബാന സുറിയാനിയിൽ തന്നെ എൻ്റെ ശുശ്രൂഷയെല്ലാം നടത്താൻ പാട്ടുകളൊക്കെ പ്രാർത്ഥനകളെല്ലാം പഠിച്ച് ശുശ്രൂഷ ചെയ്തു.
ഓ ഓ
അതോടൊപ്പം എൻ്റെ എൽഡർ ബ്രദറും ഒരു വൈദികനാണ്. ഞങ്ങൾ രണ്ടുപേരും അച്ഛന്മാരോട് ഇങ്ങനെ ബന്ധപ്പെട്ടത് കൊണ്ടാണ് വാസ്തവത്തിൽ രണ്ടുപേരും.
അദ്ദേഹം ഇപ്പോൾ എവിടെ ശുശ്രൂഷ ചെയ്യുന്നത്?
അദ്ദേഹം ആലുവയിലുണ്ട്, എം സി ബി സഭയിൽ തന്നെ സഭയിൽ തന്നെയാണ്.
ആലുവയിലുണ്ട്. എം സി ബി സഭയിൽ തന്നെയാണ്.
അപ്പം ഞങ്ങൾ രണ്ടുപേരും ഈ സഭയിൽ തന്നെ ചേർന്ന് വരാനുള്ള കാരണം എം സി ബി സഭയോട് അടുത്ത ബന്ധമാണ്.
ഓക്കെ, റൈറ്റ്.
അതിനുശേഷമാണ് സുപ്പീരിയർ ജനറലിലേക്ക് ഇനി തുടർന്നുമാണെങ്കിൽ എം സി ബി സഭയിൽ എനിക്ക് റോമിൽ നിന്ന് ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യം കൂടി തുടർന്ന് ചെയ്യാൻ ഡെലഗേറ്റ് എന്ന രീതിയിലുള്ള ഒരു സഹായം ചെയ്തു കൊടുക്കാൻ, അത് അഡ്വൈസറി ആയിട്ടുള്ള കാര്യമാണ്.
സുപ്പീരിയർ ജനറൽ അങ്ങ് പൊന്തിഫിക്കൽ ഡെലഗേറ്റ് ആണ് സഭയുടെ
അതൊരു ചാരിതാർത്ഥ്യമാണ്. അപ്പം അനുഭവത്തിൻ്റെ വെളിച്ചത്തിലൊക്കെ പങ്കുവെച്ച് കൊടുക്കാനും വളരാനും വളർത്താനുള്ള സാഹചര്യം അങ്ങനെ കൂട്ടായ്മയിൽ. അപ്പോൾ ഞാൻ ഒരു ഭാഗത്ത് എവിടെയെല്ലാം സാഹചര്യങ്ങൾ കിട്ടുന്നുണ്ടോ അവിടെയെല്ലാം മെത്രാനെടുത്ത് ശുശ്രൂഷ ചെയ്യാനായിട്ട് ഞാൻ അവിടുത്തെ പിതാവിനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, താമരശ്ശേരി പിതാവിനോട് പറഞ്ഞിട്ടുണ്ട്, I will be always available every parish.
പറഞ്ഞിട്ടുണ്ട്. oh, Great
എവിടെ വിളിച്ചാലും പിതാവിനെ സഹായിക്കാനായിട്ട് ഞാൻ ഓടിയെത്തിക്കും.
അപ്പം പിതാവ് പറഞ്ഞു welcome എന്നോട് പറഞ്ഞു.
Great. Yo. Uh-huh.
അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം ഒരിക്കലും ഒരു എന്നാ പറയുന്നത് ക്ലോസ് ചെയ്യല്ല, Continuing Continue ചെയ്തുകൊണ്ടിരിക്കുക എൻ്റെ ദൗത്യമല്ല.
Yes. Right. Right. Right.
അതോടൊപ്പം തന്നെ പലയിടത്തും എന്നെ ഓരോ കാര്യത്തിന് വിളിക്കും. ഒരു വിവാഹം ആശീർവദിക്കാൻ വരാമോ, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിന് വരാമോ. പലയിടത്തും എനിക്ക് പോകാൻ പറ്റുകയില്ലായിരുന്നു. കേരളത്തിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി ഒബ്ലൈജ് ചെയ്യാൻ പറ്റും.
Oh, yes.
പലതും ഞാനിത് അല്ല ഒരു മരിച്ചെടുക്ക്, സ്വന്തക്കാരെ മരിച്ചെടുക്ക്, അവിടെ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല.
Right. Right. Yes.
ഇനി അങ്ങനെയുള്ളതെല്ലാം കൂടുതൽ ഒബ്ലൈജ് ചെയ്യാൻ പറ്റും. അതും അവർക്ക് സന്തോഷമാകും, എനിക്ക് ഒരു അജപാലന ശുശ്രൂഷ ചെയ്യാനുള്ള അവസരം കിട്ടും. അങ്ങനെ ഒരു ഭാഗത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. ഇനി ഒരു അടുത്ത് ക്ലാസ് എടുക്കാനായിട്ട് സെമിനാരികളിലൊക്കെ ക്ലാസ് വിസിറ്റിംഗ് ആയിട്ട് കുറച്ച് ക്ലാസ് എടുക്കാനുണ്ടെങ്കിൽ അത് പോകാം. അല്ലെങ്കിൽ അതുപോലുള്ള സന്യാസ സമർപ്പിത മേഖലകളിലൊക്കെ നമുക്ക് ശുശ്രൂഷ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഇനി തുടർന്നുള്ള നേരത്തെ പറയുന്ന പോലെ I am getting retired but not tired എന്ന് പറഞ്ഞ പോലെ അത് അങ്ങനെ മടിക്കാൻ ചെയ്യാനൊത്തിരി നമുക്ക് സാധിക്കും.
Yes. തീർച്ചയായും തീർച്ചയായും.
സന്മനസ്സുണ്ടോ ചെയ്യാൻ സാധിക്കും ആത്മീയ ജീവിതത്തിൽ.
റൈറ്റ്. യെസ്.
അത് ഞാൻ തുടർന്നുകൊണ്ടേ പോകും.
അങ്ങനെ റൈറ്റ്. അങ്ങനെ വിശ്രമമില്ലാത്ത ഒരു വിശ്രമ ജീവിതം, പ്രത്യേകിച്ച് അങ്ങയുടെ സാന്നിധ്യവും പ്രാർത്ഥനയും ആം, ആ, അങ്ങയുടെ വലിയ ഒരു ഇടപെടൽ ആ, കേരളത്തിലെ ആ, വിശ്വാസ സമൂഹത്തിന് കിട്ടുന്നു എന്നത് തീർച്ചയായിട്ടും അത് നമുക്ക് മറ്റൊരു തരത്തിൽ സന്തോഷമാണ്.
ജീവിതം
അങ്ങ് കല്യാൺ രൂപതയിൽ നിന്ന് മാറുമ്പോഴുള്ള വിഷമമുണ്ടെങ്കിൽ പോലും കേരളത്തിൽ അങ്ങയുടെ ശുശ്രൂഷയും സേവനവും സാധ്യതകളുമൊക്കെ കേരളത്തിലെ വലിയൊരു സമൂഹത്തിന് കൂടി അങ്ങ് തുറന്നു വെക്കുന്നു എന്ന് പറയുന്നതും തീർച്ചയായും ആ, ഒത്തിരി സന്തോഷമുണ്ട്.
സന്തോഷം, സാന്നിധ്യം
അത് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ വിശ്രമമില്ലാത്തൊരു വിശ്രമ ജീവിതത്തിലേക്ക് അങ്ങ് അങ്ങ് അങ്ങേക്ക് ആ, അതിലേക്ക് ഏറ്റവും മനോഹരമായി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റട്ടെ.
പോകും.
പുസ്തക രചനയും ഏ, ആത്മീയ സമൂഹത്തെ ചേർത്ത് പിടിക്കുന്നതുമെല്ലാം ഏറ്റവും മനോഹരമായി കൊണ്ടു നടക്കാൻ സാധിക്കട്ടെ.
ഓവ ഓവ
ഈ സമൂഹത്തിൻ്റെ മുഴുവൻ പ്രാർത്ഥന ആ, അങ്ങേക്ക് നേരുന്നു. ഈ ഒരു സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചതിൽ, ഞങ്ങളുമായി സംസാരിച്ചതിൽ, സംവദിച്ചതിൽ ഒത്തിരി നന്ദി.
thank you, thank you, thank you. എനിക്ക് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് ഇതെല്ലാം ആശയങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കാൻ സാധിച്ചതിൽ.
റൈറ്റ്.
Thank you, thank you.
Thank you പിതാവേ.